ഈ വരുന്ന christmas exam ഇന് റേ ഒപ്റ്റിക്സ് എന്നുള്ള ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾ ഉറപ്പായും പ്രതീക്ഷിച്ചിരിക്കേണ്ട ഡെറിവേഷൻ ആണ് ഏതെന്ന് വെച്ചാൽ പ്രിസത്തിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കണ്ടുപിടിക്കാനുള്ള ഡെറിവേഷൻ. അത് നമ്മൾ വളരെ കുറഞ്ഞ സ്റ്റെപ്പിൽ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, ചെയ്യാൻ വേണ്ടി പോവാണ്. വേഗം നോക്കിക്കോളി, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ അതിന്റെ പിക്ചർ വരയ്ക്കണം. ഇതാണ് നമ്മുടെ പിക്ചർ. പ്രിസം ഞാൻ ദാ ആദ്യം തന്നെ വരച്ചു. എന്നിട്ട് റേ ഡയഗ്രാം ആണ് പറയാൻ വേണ്ടി പോകുന്നത്. ആദ്യം ഇൻസിഡന്റ് റേ ദാ ഇങ്ങനെ വരുന്നു. ആ റേ ദാ ഇവിടെ ഈ സർഫസിൽ റിഫ്രാക്ഷൻ സംഭവിച്ചു, ദാ ഇങ്ങോട്ടേക്ക് പോയി. ഇവിടുന്ന് വീണ്ടും റിഫ്രാക്ഷൻ സംഭവിച്ചു, ദാ ഇങ്ങോട്ടേക്ക് പോയി. ഈ റേ നമ്മൾ എമർജന്റ് റേ എന്നുള്ളതാണ് പറയാറുള്ളത്. ഇനി ഞാൻ ഈ രണ്ട് സർഫസിലും നോർമൽ വരയ്ക്കുന്നു. ദാ നോർമൽ ദാ ഇങ്ങോട്ടേക്ക് വരച്ചു. അതേപോലെ ഇവിടെയും ഞാനൊരു നോർമൽ വരയ്ക്കുന്നു. അവർ രണ്ടുപേരും കൂടെ ദാ ഇവിടെ കൂട്ടിമുട്ടുന്നുണ്ട് കേട്ടോ. കൂട്ടിമുട്ടണം, ആ രീതിയിലായിരിക്കും നോർമൽ വരയ്ക്കേണ്ടത്. ആ നോർമലും ഇൻസിഡന്റ് റേയും നമ്മളെ ആംഗിൾ നമ്മുടെ ഇൻസിഡന്റ് ആംഗിളും, അതേപോലെ ഇവിടെ നോർമലും ഈ എമർജന്റ് റേയും നമ്മളെ ആംഗിൾ നമ്മൾ എമർജന്റ് ആംഗിൾ ഇ എന്ന് നമ്മൾ എന്ത് ചെയ്തു, മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കറിയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഞാൻ ഈ ഒരു ആംഗിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ, ഇനി അതിനുശേഷം ഇതല്ലേ നമ്മുടെ റിഫ്രാക്റ്റഡ് റേ. ഓക്കെ, ആദ്യത്തെ ഫേസിലെ റിഫ്രാക്റ്റഡ് റേ ഇതല്ലേ. അപ്പൊ ഇത് നോർമൽ ഉണ്ടാക്കുന്ന ആംഗിൾ ഞാൻ ആർ വൺ എന്നെടുത്തു. അതേപോലെ ഈ റേ അല്ലേ നേരെ ഈ സർഫസിലേക്ക് ഇൻസിഡന്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ഈ ആംഗിൾ അത് നോർമൽ ഉണ്ടാക്കുന്ന ആംഗിൾ ഞങ്ങൾ ഞാൻ ആർ ടു എന്നും എടുത്തിട്ടുണ്ട്. ക്ലിയർ? ഇനി ഞാനിത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഓപ്പോസിറ്റ് ആംഗിൾസ് അല്ലേ. അപ്പൊ ഇത് ആംഗിൾ I ആണെങ്കിൽ ഈ ടോട്ടൽ ആംഗിളും ഐ വരണം. അതിന് ഇത് ആർ ആർ വൺ ആണെന്ന് എടുത്തു. അങ്ങനെയാണെങ്കിൽ ഇതെന്തായിരിക്കും, I minus R one. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിലുണ്ട്. ഇതാ ഇവിടെ നോക്ക്, ഇത് രണ്ട് ഓപ്പോസിറ്റ് ആംഗിൾസ് അല്ലേ. ഇത് ഇ ആണെങ്കിൽ ഈ ടോട്ടൽ ആംഗിളും ഇ ആയിരിക്കും. അപ്പൊ ഇത് ആർ ടു എന്ന് നമ്മൾ എടുത്തു. അങ്ങനെയാണെങ്കിൽ ഇതെന്തായിരിക്കും, ഇ മൈനസ് ആർ ടു ആയിരിക്കും. ഇത്രയാണ് ഈ പിക്ചറിന്റെ കേസിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇനി ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ, ഈ ഇൻസിഡന്റ് റേ ഇതാ ഇങ്ങനെയല്ലേ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ എന്താ ഇങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുക. അതേപോലെ എമർജന്റ് റേനെ എന്താ ഇങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുക. അപ്പൊ ഈ ആംഗിൾ ഉണ്ടല്ലോ, അവർ തമ്മിലുണ്ടാക്കുന്ന ആംഗിൾ, അതാണ് ആംഗിൾ ഓഫ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ. അതായത് ശരിക്ക് ഈ റേ ഇതാ ഇങ്ങനെ പോകേണ്ട ആൾ ഇതാ അപ്പൊ അവസാനമായിട്ട് ഇങ്ങനെയാ പോകുന്നത്. അപ്പൊ ആ ഡീവിയേഷൻ, ആ ആംഗിൾ ഓഫ് ഡീവിയേഷൻ ഞാൻ സ്മോൾ ലെറ്റർ ഡി എന്നും എന്ത് ചെയ്തു, മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇത്രയാണ് ഇതിന്റെ പിക്ചറിൽ നമുക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ. ഇനി ഞാൻ ഈ ചെറിയ ട്രയാങ്കിൾ എടുക്കുകയാണ്, ഈ സ്മോൾ ട്രയാങ്കിൾ. ഈ സ്മോൾ ട്രയാങ്കിൾ കേസ് നമുക്കറിയാം ഒരു triangle total angle one eighty ഡിഗ്രിയാണ്. That is R one plus R two plus angle R is equal to one eighty degree. ഇനി ഞാനൊരു കാര്യം എടുക്കുന്നത്, ഈ ഒരു ക്വാഡ്രിലാറ്ററൽ എടുക്കുകയാണ്. ഇതാണ് നമ്മളെ ക്വാഡ്രിലാറ്ററൽ. ഈ ക്വാഡ്രിലാറ്ററലിന്റെ ടോട്ടൽ ആംഗിൾ എന്ന് പറഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയാണ്. അപ്പോൾ ഇവർ ഈ ആംഗിൾ നയൻറ്റി ഡിഗ്രി, ഈ ആംഗിൾ എന്താണ് നയൻറ്റി ഡിഗ്രിയാണ്. അപ്പോൾ ഇത് ടോട്ടൽ വൺ എയ്റ്റി ഡിഗ്രി ആയി. അങ്ങനെയാണെങ്കിൽ ഇവർ രണ്ടുപേരെയും കൂടെ കൂട്ടി എത്ര ആയിരിക്കണം, വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കണം. അതാരൊക്കെയാണ്? ആംഗിൾ എ ഉണ്ട്, ആംഗിൾ ആർ ഉണ്ട്. അവർ രണ്ടുപേരെയും കൂട്ടിയാൽ വൺ എയ്റ്റി ഡിഗ്രി. അപ്പോൾ ഇത് ഇക്വേഷൻ, ഈ രണ്ട് ഇക്വേഷനും കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ നോക്ക്, R one plus R two plus angle R is equal one eighty, angle A plus angle R is equal one eighty degree. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ആംഗിൾ എ എന്ന് പറഞ്ഞാൽ R one plus R two equal അല്ലേ? അതാണ് ഒന്നാമത്തെ ഇക്വേഷൻ.
A is equal R one plus R two എന്ന് പറഞ്ഞാൽ. ഇനി നമുക്കറിയാവുന്ന കേസാണ്, ഒരു ട്രയാങ്കിൾ ഞാൻ എടുക്കുകയാണെങ്കിൽ ആ ട്രയാങ്കിളിലെ എക്സ്റ്റീരിയർ ആംഗിൾ എന്ന് പറഞ്ഞാൽ sum of opposite interior angles എന്നുള്ള. അപ്പോൾ ഞാൻ ഈ ഒരു ട്രയാങ്കിൾ കൺസിഡർ ചെയ്തു. അപ്പോൾ ഇതാണ് അതിൻ്റെ എക്സ്റ്റീരിയർ ആംഗിൾ ഡി എന്ന് എടുക്കുകയാണെങ്കിൽ that is equal അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഇന്റീരിയർ ആംഗിൾസ് ആണ് I minus R വണ്ണും ഇ മൈനസ് ആർ ടുവും. അതിന് രണ്ടിൻ്റെയും സം എടുത്തു. ഒന്ന് റീഅറേഞ്ച് ചെയ്ത് that is I plus E is equal to minus of R one plus R two എന്ന് മൈനസ് കോമൺ ആയിട്ട് എടുത്തു. അങ്ങനെയാണെങ്കിൽ ഈ R one plus R two എന്ന് പറഞ്ഞാൽ എ അല്ലേ? That is D is equal to I plus E minus A എന്ന് കിട്ടി. ഇത് ഇക്വേഷൻ വൺ, ഇത് ഇക്വേഷൻ ടു. ഇനി നമ്മളിവിടെ മിനിമം ഡീവിയേഷന്റെ കണ്ടീഷൻ എടുക്കുന്നു. മിനിമം ഡീവിയേഷൻ നമ്മൾ സ്മോൾ ലെറ്റർ ഡി എന്നുള്ളത് ക്യാപിറ്റൽ ലെറ്റർ ഡിയും I is equal angle of incidence is equal angle of emergence ആയിരിക്കണം. R one is equal R two is equal R എന്നും എടുക്കുകയാണെങ്കിൽ ഇക്വേഷൻ വണ്ണിന് എന്താ വ്യത്യാസം വരിക? ആർ പ്ലസ് ആർ ആയിട്ട് മാറും. That is A is equal to R എന്ന് വന്നു. Then R is equal നമുക്ക് എ ബൈ ടു എന്ന് വന്നു. Then അതേപോലെ രണ്ടാമത്തെ ഇക്വേഷൻ ഇത് D is equal to I plus ഐക്ക് വരെ ഞാൻ ഐ എന്ന് നോക്കുന്നു, minus A two I minus A ആണ്. That is D is equal to I minus A. അങ്ങനെയാണെങ്കിൽ I is equal to rearrange ചെയ്യുകയാണെങ്കിൽ A plus D by two എന്ന് കിട്ടി. ഇനി നമുക്കറിയാം റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കണ്ടുപിടിക്കാൻ വേണ്ടി സ്നെൽസ് ലോ ഉപയോഗിച്ചാൽ മതി. അതിൽ sine I by sine R is equal N ആണ്. Then N is equal ഐയും ആറും നമുക്ക് കിട്ടിയിട്ടുണ്ട്. Sine into A plus D by two whole divide by sine of A by two. ഇതാണ് ഇവിടെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. ഷുവർ ആയിട്ട് നാല് മാർക്കിന്റെ ചോദ്യമാണ്, ഉറപ്പായും പഠിച്ചോളൂ, വന്നിരിക്കും. ഓക്കെ.